Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur എം.ജി.എം കോളേജിലെ കോൺവൊക്കേഷൻ സെറമണി നടത്തി.
കൊടുങ്ങല്ലൂർ എം.ജി.എം കോളേജിലെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് വിഭാഗത്തിന്റെ ഒൻപതാമത് കോൺവൊക്കേഷൻ സെറമണിയും പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയിലെ അഭിനേത്രി, കൊടുങ്ങല്ലൂർ ഗേൾസ് ഹൈസ്കൂൾ അധ്യാപിക ഫെബി ടീച്ചറെ ആദരിക്കലും സംഘടിപ്പിച്ചു. പണിക്കേഴ്സ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.എസ്. സീതി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാ ഗുരു ദൈവം, ആചാര്യ ദേവോ ഭവ എന്നൊക്കെ പറയും. അങ്ങനെ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി രാജ്യത്തെമ്പാടും ആഘോഷിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ജന്മദിന വേളയിൽ രാഷ്ട്രശില്പി എന്ന അപരനാമമുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയുകയാണ്, പ്രിയങ്കരരെ, ഈ രാജ്യത്തെ പ്രിയങ്കരായിട്ടുള്ള അധ്യാപിക അധ്യാപകന്മാരെ, അധ്യാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹം പറയുകയാണ്, രാഷ്ട്രശില്പി എന്ന അപരനാമം, വിശേഷണം എനിക്കാണെങ്കിലും പ്രിയങ്കരരെ, നാളെ ക്ലാസ് മുറികൾ സൃഷ്ടിക്കുന്ന നിങ്ങൾക്ക് ഞാൻ എനിക്ക് ലഭിച്ച ബഹുമതി കൈമാറുകയാണ്. കാരണം നാളത്തെ ക്ലാസ് മുറികൾ നിങ്ങളുടെ ഹസ്തങ്ങളിലാണ്. നാളത്തെ കുട്ടികളെ എപ്രകാരമാകണം എന്ന രീതിയിൽ അവരെ കരുപിടിപ്പിക്കാൻ ഉത്തരവാദിത്തമുള്ള നിങ്ങളാണ് രാഷ്ട്രശില്പികൾ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ രീതിയിൽ രാഷ്ട്രത്തെ സേവിക്കാൻ സൗഭാഗ്യമുള്ള അധ്യാപക വൃത്തിയിലൂടെ നാളെ ഭാരതത്തെ സൃഷ്ടിക്കുവാൻ, നിർണായക ശക്തിയായി പ്രവർത്തിക്കുവാൻ സൗഭാഗ്യം സിദ്ധിച്ച പ്രിയപ്പെട്ട അധ്യാപക വിദ്യാർത്ഥികളെ, ഞാൻ ഇത്തരുണത്തിൽ നിങ്ങളെ ഹാർദമായി അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മറിമായം ഫെയിം പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയുടെ ഡയറക്ടറും പ്രധാന വേഷം അഭിനയിക്കുകയും ചെയ്ത സലീം ഹസൻ മുഖ്യാതിഥിയായിരുന്നു.
എത്തുന്നത് വരെ ഹൃദയത്തിൽ സ്ഥാനം ലഭിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് അധ്യാപകനും ഉമ്മയും പിതാവുമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം ചെറുതായി കാണാതെ നിങ്ങളുടെ മുന്നിൽ വരുന്ന കുട്ടി പഠിക്കുന്നവനാകാം, പഠിക്കാത്തവനാകാം, നല്ല വസ്ത്രം ധരിക്കുന്നവനാകാം, അസുഖക്കാരനാകാം, ഒരു നിവർത്തിയില്ലാത്ത കുടിലിൽ നിന്ന് വരുന്നവരാകാം, ഒരക്ഷരം പഠിക്കാതെ പിൻബെഞ്ചിൽ മുഴുവൻ ദിവസവും എഴുന്നേറ്റ് നിൽക്കാൻ വിധിക്കപ്പെട്ടവനാകാം, ഫീസ് തരാൻ നിവർത്തിയില്ലാത്തവനാകാം. ആരായാലും അവന്റെ ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് നിങ്ങളവരെ ചേർത്ത് നിർത്തിയാൽ ഒരിക്കലും നിങ്ങളുടെ ഈ ജന്മം, നിങ്ങളുടെ ഈ പ്രവൃത്തി, നിങ്ങൾക്ക് പടച്ചവൻ തന്ന ഈ അനുഗ്രഹം ഒരിക്കലും നിങ്ങൾക്ക് വൃഥാവിലാവില്ല എന്ന് പറയാൻ എനിക്ക് ഉറപ്പിച്ചു പറ്റും എന്റെ അനുഭവത്തിലൂടെ.
എം.ജി.എം കോളേജ് അഡ്മിനിസ്ട്രേറ്റർ എ നസീം അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷെറിൻ ഖാലിദ് സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ കശ്യപൻ, കാർഷിക വികസന bank chairman Nasar Thottungal, alpha palliative acting president Shafeer Karumathra, MECT director Muhammad Shaheel എന്നിവർ സംസാരിച്ചു. തുടർന്ന് മോണ്ടിസോറി അധ്യാപക വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ആൽഫ പാലിയേറ്റീവ് ഫിസിയോ ഗ്രൂപ്പിന്റെ ഗാനമേളയും നടന്നു. പ്രീത ടീച്ചർ നന്ദി പറഞ്ഞു.